ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സിമ്പിളായിട്ടൊരു പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ അത് ഉണ്ടാക്കാം, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാമ്പാർ പരിപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെറുപയർ പരിപ്പ് വെച്ചിട്ടും ഉണ്ടാക്കാം. ഇവിടുത്തുകാർ കൂടുതലും ചെറുപയർ പരിപ്പിൻ്റെയാണ് ഉണ്ടാക്കാറ്. പൂനെയിലൊക്കെ അതാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ഇഷ്ടമായി സാമ്പാർ പരിപ്പിൻ്റെ കൊണ്ട് ഞാൻ അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചെയ്യാം. അതിലോട്ട് നമുക്കിതാ ഒരു സവോള ഒരെണ്ണം, പിന്നെ ഇതാ രണ്ട് തക്കാളി, ചെറിയ തക്കാളി കൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2-3 പച്ചമുളകും എടുത്തേച്ചാൽ മതി. എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ചേർക്കണില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ പച്ചമുളക് മൂന്നെണ്ണം ഇതിലിടണത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതിപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഒരുപാട് എരിവാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം അരിഞ്ഞിട്ട് ഇതിലോട്ട് ചേർക്കാം. ആ പരിപ്പിലോട്ട് തക്കാളി, സവോള, ആ പച്ചമുളക് എടുത്തതും അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നെയ്യാണ് കേട്ടോ. ഇത് ഒരു ശകലം നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു 3-4 വിസിൽ കേൾക്കണം. അപ്പോഴത്തേന് പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് 3-4 വിസിൽ കേൾപ്പിച്ച് റെഡിയാക്കാം. ആദ്യം നമ്മുടെ പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ വറ പൊട്ടിച്ചുകൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പരിപ്പ് കറി റെഡിയായി. അപ്പോൾ നമുക്ക് ഇനി വറ പൊട്ടിച്ച് ചേർക്കാം. ഇതാ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി പരിപ്പ് അങ്ങോട്ട് വെന്ത പരിപ്പ് ഒഴിച്ച് കൊടുക്കാം. അതാ നമ്മൾ കുറച്ചുകൂടെ വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോഴത്തേനും കുറച്ചും കൂടെ തിക്കാകും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, മല്ലിയിലയുടെ ടേസ്റ്റും കൂടെ വരുമ്പോഴാണ് നല്ലതാവണത്. പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഒരു ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് തിളച്ച് കുറച്ചും തിളച്ചാൽ മതി. അപ്പോഴത്തേനും നമ്മുടെ പരിപ്പ് കറി റെഡിയായി. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.